ഓണം ആയി, ഇപ്പോൾ അത്തം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമായി, ചിത്തിരയായി. അപ്പോൾ നമുക്ക് ഇഞ്ചി കൊണ്ട് കുറച്ച് കറികളുണ്ടാക്കണം. പ്രധാനമായിട്ടും ഇഞ്ചിക്കറിയാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ നമ്മുടെ ഇഞ്ചി തന്നെ പറിച്ച് കറി ഉണ്ടാക്കാം. അപ്പോൾ ടേസ്റ്റ് കുറച്ചുകൂടെ കൂടാൻ സാധ്യതയുണ്ട്. ഈ ഇഞ്ചി അല്ല കേട്ടോ പറിക്കുന്നത്, ഇതാണിന്ന് പറിക്കാൻ പോകുന്നത്, വിളവെടുക്കാൻ പോകുന്നത് ഇതാണ്. ഇതുകൊണ്ട് കുറച്ച് ചീച്ചിലൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഇഞ്ചി എന്ന് പറയുന്നത് കണ്ടോ, നിറയെ ഇഞ്ചി ഉണ്ടാകുന്നുണ്ട്. ഇതുണ്ട്, നിറയെ ഇഞ്ചിയാണ് ഇതിൽ ഉണ്ടാകുന്നത്. ഇതിൻ്റെ ചട്ടി വരെ പൊട്ടിപ്പോയി, തിക്നെസ് കാരണം. കണ്ടോ, ചട്ടി പൊട്ടിയേക്കുന്നതുണ്ടോ, അതിൻ്റെ തിക്നെസ് കാരണമാണ് അത് പൊട്ടിയിരിക്കുന്നത്. പക്ഷേ ഇതിലെനിക്കൊരു സംശയമുണ്ട്. ഇത് ഏപ്രിലിൽ പുതുമഴ പെയ്തപ്പോൾ, പുതുമഴ പെയ്തില്ല, അതിനു മുമ്പ് ഏപ്രിലിൽ തന്നെ ഞാനിത് ഈ ഗ്രോ ബാഗിൽ ഇഞ്ചി നട്ടു. ഇത് ഏപ്രിൽ അവസാനം നട്ടത്, 2 മാസം കൊണ്ട് കഴിഞ്ഞാണ് നട്ടത്. ഇതിന് കുഴപ്പമില്ല. ഇതും കുഴപ്പമുണ്ടോ ഉള്ളതാണോ ചീച്ചിൽ വന്നിട്ടുണ്ടോ എന്നറിയില്ല. മഴ മുഴുവൻ നനഞ്ഞു. ഇത് ആ സൈഡിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന കാരണം ഇതിന് അത്രയും മഴ കിട്ടിയില്ല. അപ്പോൾ ഇതൊന്ന് പറിച്ചു നോക്കണം, ഇതിൽ എത്രയൊക്കെ ഉണ്ടാവും വിളവ് എന്നൊന്ന് പറിച്ചു നോക്കണം. കുറേയൊക്കെ ചീഞ്ഞു പോയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ഇത് ചീഞ്ഞതാണോ? ഇപ്പോൾ പറിക്കേണ്ട സമയമാണ്. ഇപ്പോൾ പുതുമഴയ്ക്കൊക്കെ നട്ടിരിക്കുന്നവർക്ക് ഇപ്പോൾ ഇഞ്ചി പറിക്കാം, ഓണത്തിന് പറിക്കാം. അതാണ് അതിൻ്റെ കണക്ക്. 7ഓ 8ഓ മാസം കൊണ്ട് ഇഞ്ചി വിളവെടുക്കാം. അതിൻ്റെ പരിചരണമൊക്കെ നോക്കി ചിലപ്പോൾ 7 മാസം കൊണ്ട് കിട്ടും, ചിലപ്പോൾ 8 മാസമൊക്കെ ആവണം. ഏതായാലും നമുക്കിന്നത് പറിച്ച് നോക്കാം. ഇപ്പോഴേക്കും കളകൾ വന്നു കൂടി. നല്ല മഴയായിരുന്നു, 2 ദിവസം വെയിൽ കണ്ടു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ മഴയാണ്. കിട്ടിയതൊക്കെ എടുത്ത് വയ്ക്കാം. ഇവിടെ ചീച്ചിൽ, ചെറിയ ചീച്ചിൽ വന്നിട്ട് തുടങ്ങിയിട്ടുണ്ട്. അല്പം ചീഞ്ഞിട്ടുണ്ട് ഇവിടെ. ബാക്കിയൊന്നും കുഴപ്പമില്ല, ഈ ഭാഗമൊന്നും കുഴപ്പമില്ല.
ഇതൊരു വലിയ ഇഞ്ചി കഷ്ണമാണ് കണ്ടോ, വലുതാണിത്. ഇതിന് ചീച്ചിലൊന്നുമില്ല. ഇതും വലുതാണ്, അത്രയില്ലെങ്കിലും വലിയ കുഴപ്പമില്ല. ഇത് വലുതായിട്ട് തോന്നുന്നുണ്ട്. ഇതാണ് വല്ല ചകിരിയാണ്, ചകിരി വെച്ചിരിക്കുന്നതാണ് ഞാൻ. പിന്നെ ഇവിടെ ഇച്ചിരി പോത് പോലെ, പോച്ചാന്നൊക്കെ പറയും. ഇതും കണ്ടോ, ഇത് ദേ ഇവിടെ ഗ്രോ ബാഗ് പൊട്ടിയിട്ടാണ് ഇത് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഈ ഇഞ്ചിയുടേത് ഇവിടെയും പൊട്ടി പുറത്ത് വന്നിട്ടുണ്ട്. ഇതിലില്ല. അയ്യോടാ, അതിൻ്റെ ഇത് പൊട്ടിപ്പോയി കണ്ടോ, ഇതിൻ്റെ കൂമ്പ് വന്നതാണ്, അത് പൊട്ടിപ്പോയി. ദേ ഇവിടെ വേറൊരു കഷ്ണം കൂടെയും കിട്ടി, ചെറിയ കഷ്ണം. അതിവിടെ ഇച്ചിരി ചീച്ചൽ വന്നിട്ടുണ്ട് കണ്ടോ, ഇച്ചിരി ചീഞ്ഞ് പോയിട്ടുണ്ട്. പോത് ഇത് കണ്ടോ, ഇതിവിടെ ഇത് ഗ്രോ ബാഗ് തുളച്ച് കയറി വന്നേക്കണതാണ്. ഇത്രയേ ഉള്ളെന്ന് തോന്നുന്നു.
എത്ര ഉള്ളെങ്കിലും പോട്ടെ. ചെറിയൊരു വിത്ത് ഞാൻ നട്ടതാണ്. 20 ഗ്രാമിൻ്റെ ഒരു വിത്താണ് നട്ടത്. ആ നട്ട വിവരമൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏതാണ്ട് 1 കിലോയുടെ അടുത്ത് കാണും ഇഞ്ചി, അല്ലേ? 1 കിലോയുടെ അടുത്ത് കാണണം. വലിയ 2 പീസും കുറേ ചെറിയ പീസുകളുമുണ്ട്. 3/4 കിലോ 1 കിലോയുടെ അടുത്തുണ്ടാവും. ആ കിട്ടിയതായി. നല്ല യൂറിയൊന്നും ചേർക്കാത്ത നല്ല ഇഞ്ചിയല്ലേ, ടേസ്റ്റ് ഉണ്ടാവും. ഇത്രയാണ് നമുക്ക് ആ ഒരു ഗ്രോ ബാഗിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഇഞ്ചി. പക്ഷേ ഇതിൽ കൂടുതലുണ്ടാവും ഇതിനകത്ത്. ഇത് നല്ല ആരോഗ്യത്തോടെ നിറയെ വളർന്നു വരുന്നതാണ്. ഇതിൽ കൂടുതൽ ഇഞ്ചി ഉണ്ടാവും. പക്ഷേ ഇത്രയും മതി നമുക്ക്. ഇനി എനിക്ക് വേറെ ചൈനീസ് മാതൃകയിൽ ഞാൻ വേറെ ഇഞ്ചി നട്ടിട്ടുണ്ട്. അതും പറിക്കേണ്ട സമയമായിട്ടില്ല. അപ്പം ആദ്യം ഇതിൽ നിന്ന് ഒരു ഇഞ്ചിക്കറി ഉണ്ടാക്കണം. ഇഞ്ചിക്കറി പിന്നെ നാരങ്ങ വാങ്ങിക്കണം. നാരങ്ങക്കറിയിൽ പിന്നെ ഇഞ്ചി ചേർക്കില്ല, ചേർക്കുന്നവരുണ്ട്. അപ്പോൾ ഇത് നട്ട വിവരം ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് ഈ ചകിരി, തെങ്ങിൻ്റെ തേങ്ങ പൊതിച്ചിട്ടുള്ള ചകിരി അടിയിൽ നിരത്തി വച്ചിട്ടുണ്ടായിരുന്നു. ആ ചകിരി വെച്ചിട്ട് അതിൻ്റെ കൂടെ പഴുത്ത പ്ലാവില, പച്ച പ്ലാവില, അതായത് പച്ച ഇല. ശരിക്കും പച്ച ഇല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇതുണ്ടല്ലോ ശീമക്കൊന്ന, ശീമക്കൊന്നയുടെ ഇലയും പ്ലാവിൻ്റെ ഇലയാണ് ഇതിൽ കൂടുതൽ ഞാൻ കൊടുത്തിരിക്കുന്നത്. പിന്നെ എല്ലുപൊടി, ചാണകപ്പൊടി, പിന്നെ ഞാനുണ്ടാക്കിയ കമ്പോസ്റ്റുകൾ, ഇതെല്ലാം ചേർത്ത് കൊടുത്തിരുന്നു. മറ്റൊന്നും കൊടുത്തില്ല. ഇതിൻ്റെ കൂടെ എപ്സം സോൾട്ട് കൊടുത്തിരുന്നു. അത് ഇതിനും കൊടുത്തിരുന്നു, ഇതിനും കൊടുത്തിരുന്നു. എപ്സം സോൾട്ട് ബെസ്റ്റ് സാധനമാണ്. ഞാൻ കൃഷി രീതിയുടെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക ഒന്ന് ശ്രമിക്കുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.